നമസ്കാരം, എല്ലാവർക്കും Simple lessons സ്വാഗതം. ഇന്ന് നമുക്കൊരു cheerathoran ഉണ്ടാക്കി നോക്കാം. ഒരു പിടി ചീര നല്ലതുപോലെ കഴുകി ചെറുതായി അരിഞ്ഞ് വെക്കുക. ജാറിലേക്ക് അരക്കപ്പ് തേങ്ങ ഇടുക. അതിനുശേഷം കാൽ സ്പൂൺ ജീരകം, ചുവന്ന ചെറിയുള്ളി ആറോ ഏഴോ എണ്ണം അരിഞ്ഞത്, വെളുത്തുള്ളി രണ്ടല്ലി, ഒരു മുളക് ഒരു നാലെണ്ണം അരിഞ്ഞത് ഇവ ഇടുക. ഇതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞളിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഇതെല്ലാം കൂടെ മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഒരു ചീനിച്ചട്ടി ചൂടാക്കി അതിലേക്ക് രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ച് അതിൽ ചീരയിട്ട് മീഡിയം ഫ്ലെയിമിൽ രണ്ട് സെക്കൻഡ് ശേഷം മാറ്റി വെച്ച അരപ്പ് ഇട്ട് പൊത്തി വെക്കുക.
ഒരു ഇളക്കുക.
ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ ആവി കൊണ്ടതിന് ശേഷം എന്ത് ചെയ്യണം, ഇതെല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കണം. ഒരു പത്ത് മിനിറ്റിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. പച്ച വെളിച്ചെണ്ണ ലാസ്റ്റ് ഒഴിക്കുമ്പോൾ തോരന് നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thanks for watching.